പ്രണയിക്കാൻ ഒരു പെണ്ണ്, കൂട്ടിരിക്കാൻ ഒരു പെണ്ണ്, കൈപിടിച്ച് നടക്കാനൊരു പെണ്ണ്, അങ്ങനെ എന്തൊക്കെ ആഗ്രഹങ്ങളല്ലേ നമ്മളെപ്പോലത്തെ സിംഗിൾസിനൊക്കെ. ഞാൻ സിംഗിളാണ്, നിങ്ങൾ സിംഗിളാണോ? നിങ്ങൾക്ക് മിങ്കിളാവാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. അതായത് ഇപ്പോൾ നമുക്കറിയാം, നമ്മളിങ്ങനെ കുറേ കഷ്ടപ്പെടുന്നുണ്ട് കുറേ ആളുകൾ ഒന്ന് മിങ്കിളാവാൻ വേണ്ടിയിട്ട്, പക്ഷെ പലർക്കും പറ്റണില്ല. കുറേ ആൾക്കാർ പറയും സിംഗിളാവാൻ ഭയങ്കര അടിപൊളിയാണ്, സിംഗിളാണ് നല്ലത്, സിംഗിൾ ലൈഫാണ് തഗ്, അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു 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 ചെറിയ വേദന അല്ലെങ്കിൽ ഒരു വിഷമം എവിടെയൊക്കെയോ ആർക്കെങ്കിലൊക്കെ ഉണ്ടാവും. എനിക്കില്ല കേട്ടോ, ഞാൻ ഈ അങ്ങനെ പറയുന്നില്ല, എനിക്ക് അങ്ങനത്തെ വിഷമങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സിംഗിൾസിന് ഒന്ന് മിങ്കിളാവാൻ വേണ്ടിയിട്ട് ഒരു സംഭവമുണ്ട്. ടെലിഗ്രാമിൽ ഒരു ബോട്ടുണ്ട്. ഇതാ ഈ ഒരു ബോട്ട് കയറി കഴിഞ്ഞാൽ നമ്മുടെ ഏജ്, ജെൻഡർ, ലൊക്കേഷൻ ഒക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് പ്രൊഫൈലിന് മാച്ചായ വേറൊരു പ്രൊഫൈൽ അയച്ചു തരും. എന്നിട്ട് നമുക്ക് കണക്ട് ആവാൻ താല്പര്യമുണ്ടോ, നമുക്ക് ചാറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ, നമുക്ക് പ്രണയിക്കാൻ താല്പര്യമുണ്ടോ, നമുക്ക് ഡേറ്റിന് പോകാൻ താല്പര്യമുണ്ടോ, അങ്ങനെ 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 കയറി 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 വിവാഹം വരെ എത്താൻ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്കെത്താം. അപ്പോൾ നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ നിങ്ങൾക്ക് മിങ്കിളാവാൻ താല്പര്യമുണ്ടെങ്കിൽ, പിന്നെ ഓൾറെഡി മിങ്കിളായ ആളുകൾ ഇതിൽ കയറി കളിക്കാൻ നിൽക്കണ്ട. എന്നിട്ട് നിങ്ങളെ റിലേഷൻ കൊളായിട്ട് അത് അങ്ങനെ ആയി ഇങ്ങനെ ആയി എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് കാര്യം വരാൻ നിൽക്കണ്ട. ഞാൻ ഒരിക്കലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യില്ല. ഞാൻ സിംഗിളായ ആളുകൾക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അതും മിങ്കിളാവാൻ താല്പര്യമുള്ളവർക്ക് മാത്രം. സോ ഇതുപോലുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവായ വീഡിയോസ് അറിയാൻ വേണ്ടി just subscribe our channel Kenme Digital Academy.